ഇന്ന് നമുക്ക് കുറച്ച് vocabulary പഠിക്കാം. നമ്മുടെ 30 ഡേയ്സ് വരുന്ന ക്ലാസ്സിലാണിത്. കുറച്ച് നമ്മുടെ ഭക്ഷണവുമായിട്ട് ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് vocabulary നമുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് അറിയണതാണ്, എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നു, അത്രയേ ഉള്ളൂ. കുക്ക് നമുക്കറിയണതാണ് അല്ലേ? ഭക്ഷണം പാകം ചെയ്യുന്നതിനെ കുക്ക് എന്ന് പറയും. ബോയിൽ, തിളയ്ക്കുക, ബോയിൽ എന്ന് പറയും. പിന്നെ ചോപ്പ്, അരിയുക, ചോപ്പ് എന്ന് പറയും. പിന്നെ പീൽ, തൊലി കളയുന്നതിനെ നമ്മൾ പീൽ ചെയ്യുക എന്നാണ് പറയുന്നത്. ഫ്രൈ, ഫ്രൈ എന്താ? പൊരിച്ചെടുക്കുക. പിന്നെ ബേക്ക്, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ആ പ്രൊസീജിയറിന് ബേക്ക് എന്നാണ് പറയുക. പിന്നെ ഗ്രിൽ, ആ ഗ്രിൽഡ് ചിക്കൻ അല്ലേ, ആ ഒരു സാധനത്തിൽ വെച്ചിട്ട് തീ അടിയിൽ കൊടുത്തിട്ട് ചെയ്യുന്നതാണ് ഗ്രില്ല് ചെയ്യുക എന്ന് പറയുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന വൊക്കാബുലറിയാണ്. എന്നാലും ചില സമയത്ത് നമുക്കിതൊന്നും കിട്ടില്ല അല്ലേ. പിന്നെ നീഡ്, കുഴയ്ക്കുക. ഈ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നതിനെയാണ് നമ്മൾ നീഡ് എന്ന് പറയുന്നത്. കൺസിസ്റ്റൻസി, അതായത് നമ്മൾ ദോശമാവും അതുമൊക്കെ ഇങ്ങനെ കോരി ഒഴിച്ചു നോക്കും, അത് ശരിയായോ, ദോശയ്ക്ക് സ്ത്രീകൾക്കൊക്കെ ശരിക്കറിയാം. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസിയാണ് നമ്മൾ നോക്കുന്നത്, ഇത്രയ്ക്ക് ശരിയായോ ആയോ എന്നുള്ളത് കൺസിസ്റ്റൻസി. പിന്നെ ഞാൻ പറഞ്ഞു പീല്, തൊലി കളയുന്നതിനെയാണ് പീൽ എന്ന് പറയുന്നത്. കട്ട്, മുറിക്കുക. അപ്പോൾ ചിലർ ചിന്തിക്കും ചോപ്പും കട്ടും തമ്മിൽ എന്താ ബന്ധം. കട്ടെന്ന് പറയുന്നത് നമ്മൾ എന്താണ് കുക്കുംബറൊക്കെ കട്ട് ചെയ്യാണ് ചെയ്യണത്. ചോപ്പി എന്ന് പറയുന്നത് ഇങ്ങനെ നമ്മൾ നമ്മുടെ ഇതേൽ വെച്ചിട്ട് ഇങ്ങനെ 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 അരിയല്ലേ ഉള്ളിയൊക്കെ, അതാണ് ചോപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ നീടെന്ന് പറയുന്നത് ചപ്പാത്തിയൊക്കെ കുഴയ്ക്കുന്നത് നീടാണ്. പിന്നെ ഡോ, ചപ്പാത്തി കുഴച്ചെടുക്കുന്നത് അതിന് പറയുന്നത് ഡോ എന്നാണ്. ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ. സെർവ്, വിളമ്പുക. പിന്നെ എന്താണ് സ്റ്റിർ, ഇളക്കുക. പിന്നെ ഫുഡിന് നമ്മൾ ഭക്ഷണം എന്ന് പറയും. മീറ്റ് എന്ന് പറഞ്ഞാൽ ഇറച്ചി. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ പച്ചക്കറികൾ, ഫിഷ്, എഗ്ഗ് ഒക്കെ നമ്മൾ ഓർക്കേണ്ട ഫുഡുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. ഓയിൽ, എണ്ണ, ജ്യൂസ്. പിന്നെ ഓയിലൊക്കെ ചിലർ സംശയം ചോദിക്കലുണ്ട്, എന്ത് അത് ഓയിൽ എന്ന് പറഞ്ഞാൽ എണ്ണകൾക്കെല്ലാം കൂടെ നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയേണ്ടതാണ് ഓയിൽ എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. സ്പൈസസ്, നമ്മുടെ സുഗന്ധവ്യഞ്ജനങ്ങളെല്ലാം സ്പൈസസ്, സാൾട്ട്, ഉപ്പ്, ഷുഗർ, പഞ്ചസാര, പിന്നെ കൊറിയാണ്ടർ, മല്ലി, ചില്ലി, മുളക് ഒക്കെ. ഇത് അറിയുന്നവർ ഇതെന്ത് ക്ലാസ് ആണെന്ന് ഒരിക്കലും ഓർക്കില്ല. ചിലവർക്ക് ഇതൊന്നും അറിയില്ല. അത് സത്യമായൊരു അവസ്ഥ കാര്യമാണ്. നിങ്ങൾക്ക് ചിലവർക്ക് ഇത് അറിയില്ല, കിട്ടില്ല, അറിയാമായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞപ്പോഴായിരിക്കും ഓർമ്മയിലോട്ട് വന്ന്. സത്യമായിട്ടുമുള്ളൊരു കാര്യമാണ്. അപ്പം അറിയുന്നവർ ഇത് സ്കിപ്പ് ചെയ്ത് പൊക്കോളുക, അറിയാത്തവർ കേൾക്കുക. ടീ, ചായ, കോഫി. പിന്നെ കോഫി എന്ന് പറഞ്ഞാൽ കാപ്പി, കോഫി പൗഡർ, കാപ്പിപ്പൊടി, ടീ പൗഡർ, ചായപ്പൊടി, റെസിപ്പി. റെസിപ്പി എന്താണ്? പാചകക്കുറിപ്പ് അല്ലേ? അതിനകത്തിടുന്ന പാചകക്കുറിപ്പാണ് റെസിപ്പി. ഇൻഗ്രീഡിയൻസ് എന്താണ്? അതിലിടുന്ന സാധനങ്ങൾ. റെസിപ്പി എന്ന് പറഞ്ഞാൽ പാചകക്കുറിപ്പ്, ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അതിലിടുന്ന സാധനങ്ങൾ. പിന്നെ ഷെഫ്. ഷെഫ് എന്ന് പറയുന്നത് എന്താണ്? ഭക്ഷണം ഉണ്ടാക്കുന്ന വ്യക്തിയാണ് ഷെഫ്. പിന്നെ വെയിറ്റർ. വെയിറ്റർ ആരാണ്? ഭക്ഷണം വിളമ്പുന്ന ആളാണ് വെയിറ്റർ. Then അത്താഴത്തിന് എന്താണ്? സപ്പർ എന്ന് പറയുന്നവരുണ്ട് കേട്ടോ. അല്ല, ഡിന്നർ. അത്താഴത്തിന് നമ്മൾ പറയുന്നതാണ് ഡിന്നർ. ഉച്ചക്കത്തെ ഭക്ഷണത്തിന് നമ്മൾ പറയുന്നത് ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ്. പലരും ചോദിക്കലുണ്ട്, ഫുഡ് എന്ന് പറയുന്നത് ഭക്ഷണമാണ്, അപ്പൊ ഡിഷ് എന്ന് പറയുന്നത് എന്താണെന്ന്. ഡിഷ് എന്ന് പറയുന്നതും ഭക്ഷണം തന്നെയാണ്. പക്ഷെ ഡിഷ് എന്ന് പറയുന്നത് കുറച്ച് വിഭവങ്ങൾ ഉള്ളതിനെ കൂടെ നമുക്ക് അങ്ങനെ ആ ഒത്തിരി വിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് ഡിഷ് എന്ന് പറയാം. ഫുഡ് എന്ന് പറയുന്നതും ഡിഷ് എന്ന് പറയുന്നതും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഇത് പലരും എന്നോട് ചോദിക്കലുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇന്ന് നിങ്ങളുടെ ഓർമ്മയിലോട്ട് കുറച്ച് ആൾക്കാരെ ഞാൻ ഒന്നും കൂടെ ഒന്ന് റിമൈൻഡ് ചെയ്യിപ്പിച്ചു എന്നേ ഉള്ളൂ. നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളാണ്, പക്ഷെ ഒന്നും കൂടെ ഇതൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിച്ചതേ ഉള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു, അറിയുന്നവരും കേട്ടിട്ട് ബോറടിച്ചവരും ഒക്കെ സ്കിപ്പ് ചെയ്തോളുക. അറിയത്തില്ലാത്ത ഒരുപാട് പേരുണ്ട് അല്ലേ? നിങ്ങളിപ്പോൾ കേട്ടപ്പോൾ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചവരില്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സ് ചെയ്തോളൂ. കാര്യം അങ്ങനെ ഇതെന്ത് ക്ലാസ്സാന്ന് ചിന്തിച്ചു പോയവരറിയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഞാൻ എൻ്റെ ഓർമ്മയിലോട്ട് ഇപ്പോഴാണല്ലോ വന്നേ എന്നൊന്ന് പറഞ്ഞോളുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് വളരെ സിമ്പിളാണ് അല്ലേ? വെറും 5 മിനിറ്റ് ഒക്കെയുള്ള വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു. അപ്പോൾ ഇത് കേൾക്കുക, നിങ്ങൾ പഠിക്കുക കേട്ടോ. Okay, thank you.